ഒരു കാലത്ത് റഷ്യൻ നോവലുകൾ അങ്ങയെ സ്വാധീനിച്ചിട്ടുണ്ടോ?
വളരെയധികം.
ആ കാലത്താണോ തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി?
ഏതാണ്ട് ആ കാലം കൂടെ ആ കാലഘട്ടത്തിലാണെന്ന് പറയാം. അതായത് എന്നെ വളരെ കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത് റഷ്യൻ നോവലുകളാണ്, സോവിയറ്റ് നോവലുകളല്ല.
ഉം. ഉം. ഉം.
ഇത്
ഉം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സോവിയറ്റ് യൂണിയനിൽ പോയപ്പോൾ റൈറ്റേഴ്സ് യൂണിയൻ്റെ ക്ഷണമനുസരിച്ച് ഇൻഡിവിജ്വലായിട്ട് വ്യക്തി ഡെലിഗേഷനല്ല, എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി.
ഉം.
അങ്ങനെയായിരുന്നു. അവിടെ ഞാൻ ചെയ്ത പ്രസംഗത്തിൽ ഈ ഡോസ്റ്റോവ്സ്കിയെയും ടോൾസ്റ്റോയിയെയും
ഗോർക്കി
ഗോർക്കി അല്ല, അന്ന് ഗോർക്കി ഇല്ല,
ഇല്ല. ഓഹോ, അന്ന് ഗോർക്കിയുടെ അമ്മ വായിച്ചിട്ടില്ലേ അന്ന്?
വളരെ പ്രചാരത്തിലിരിക്കുന്ന കാലമാണ്.
ഉം, ഉവ്വ്, ആ കാലം. ഉം, ഓക്കെ.
എല്ലാ ലാംഗ്വേജസിലും വന്ന് പല എഡിഷൻസ് വന്നു കഴിഞ്ഞ കാലമാണ്. അന്ന് ഗാഗോൾ തുടങ്ങിയുള്ള റഷ്യൻ എഴുത്തുകാരെ പരാമർശിച്ചേ ഞാൻ പ്രസംഗിച്ചുള്ളൂ.
ഫ്രഞ്ച് സാഹിത്യം കുറച്ച് സ്വാധീനിച്ചു എന്ന് അതിൽ, അതെ, ആദ്യകാലത്ത്.
അത് ആദ്യകാലത്ത്
അത് എമിൽ സോളയാണോ മൊപ്പാസാങ് ആണോ?
അല്ല, മോപ്പസോങ് മോപ്പസോങ് ഈ ബാൽസാക്.